സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് മനസ്സിലാക്കിയ ഒരേ ഒരു വ്യക്തിയാണ് രേണു സുധി. രണ്ടാമത്തെ കാര്യം, രേണു സുധി പറയുന്നത് എന്താണെന്നറിയോ? അയ്യോ, ഞാൻ ബിഗ് ബോസ് കാണാറേയില്ല, ആ ഷോ എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല, ഞാൻ വല്ലപ്പോഴും മൊബൈൽ എടുക്കുമ്പോൾ ഒന്ന് തോണ്ടി തോണ്ടി പോകത്തേ ഉള്ളൂ, അങ്ങനെ വല്ല ക്ലിപ്പിങ്സ് ഒക്കെ കണ്ടെങ്കിലായി. മൂന്നാമത്തെ കാര്യം, ഇവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഇവരെ ഇവരുടെ വാടക വീട്ടിൽ വെച്ചോ ചേച്ചിയുടെ വീട്ടിൽ വെച്ചോ ഒക്കെ ഇവർ വീഡിയോ ഷൂട്ട് ചെയ്ത് പറഞ്ഞ എന്താണെന്നറിയാവോ? എന്നെ ബിഗ് ബോസ് ഇതുവരെ വിളിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്ന കാര്യമൊന്നും തീരുമാനമായില്ല എന്ന് പറഞ്ഞ ആളാണിവരെ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവരെ എലിമിനേഷൻ എപ്പിസോഡിന്റെ എന്തോ ഒരു ഷൂട്ട് ചെയ്ത ഒരു എപ്പിസോഡ് ഇറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്? എന്താ നമ്മൾ എന്ത് നുണയും എന്ത് കഥകളും പറഞ്ഞ് പൈസ ഉണ്ടാക്കാം, അങ്ങനെ ജനങ്ങളെ പറ്റിക്കാം എന്ന് രേണു സുധി തെളിയിച്ചു തന്നിരിക്കുകയാണ്. എന്ത് ചെയ്യാം, എല്ലാവരും തോറ്റുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. രേണു സുധി വിജയിച്ചിരിക്കുന്നു, നമ്പർ വൺ ആയിട്ട് വിജയിച്ചിരിക്കുന്നു.